എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങൾ പുരുഷന്മാർ ചെയ്യുകയാണെങ്കിൽ സ്ത്രീകൾ അവർ പോലും അറിയാതെ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് തുടങ്ങും, നിങ്ങളെ ഒരു ആരാധനയോടെ കാണാനായിട്ട് തുടങ്ങും, അതുമല്ലെങ്കിൽ നിങ്ങളിൽ അഡിക്റ്റഡ് ആയിട്ടൊക്കെ തീരുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ അഞ്ച് കാര്യങ്ങളെന്ന്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ടും മറക്കരുത്. ഒന്നാമതായിട്ട്, സ്വയം ഒരു രാജാവായി കരുതിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു രാജാവായിട്ട് തന്നെ തന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ട് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ തൻ്റെ രാജ്യത്തിലേക്ക് ഒരു റാണിയെപ്പോലെ ക്ഷണിക്കുന്ന ഒരു പുരുഷനോടാണ് സ്ത്രീകൾക്ക് പെട്ടെന്ന് അട്രാക്ഷൻ തോന്നുന്നതോ പെട്ടെന്നൊരു അഡിക്ഷനൊക്കെ തോന്നുന്നതോ. അപ്പോൾ നമ്മൾ പറയാറുണ്ട് സ്ത്രീകളെ കെയർ ചെയ്യണമെന്നൊക്കെ. അതൊരിക്കലും പക്ഷേ നമ്മുടെ നട്ടെല്ല് പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സേവകനെ പോലെയോ ആയിരിക്കരുത്. അത് പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, സ്വയം ഒരു ഭൃത്യനായി നിന്നുകൊണ്ടാണ് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ മഹാറാണിയെ പോലെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ മഹാറാണിയായി കഴിയുമ്പോൾ നിങ്ങൾ വെറും ഒരു ഭൃത്യനാണെന്ന് അവൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ തൊഴുതു പറിച്ച് നിൽക്കുമ്പോൾ അവൾ നിങ്ങൾക്ക് പിന്നെ ഒരു വിലയും തരത്തില്ല, ഒരു റെസ്പെക്റ്റും തരത്തില്ല. അപ്പോൾ അട്രാക്ഷൻ്റെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് തന്നെ റെസ്പെക്റ്റാണ്. ആ ഒരു റെസ്പെക്റ്റ് തോന്നാത്ത ഒരു പുരുഷനോട് അവൾക്ക് ഒരിക്കലും അട്രാക്ഷനും തോന്നത്തില്ല. അത് തന്നെയല്ല, ബയോളജിക്കലായിട്ടുള്ളൊരു സബ്മിസീവ്നെസ് ആ ഒരു പുരുഷനോട് അവൾക്ക് തോന്നണമെങ്കിൽ ആ ഒരു പുരുഷൻ അത്രയ്ക്ക് പവർഫുള്ളായിരിക്കണം, മാസ്കുലിൻ ആയിരിക്കണം, അവൾക്ക് അവനെ ഒരു രാജാവിനെ പോലെ ഫീൽ ചെയ്യണം. അല്ലാതെ ഒരു സേവകനെ പോലെ ഫീൽ ചെയ്താൽ ആ രീതിയിലുള്ളൊരു സബ്മിസീവ്നെസ് അവൾക്ക് പുറത്ത് എടുക്കാനായിട്ടാവില്ല, അവൾക്കൊരു സ്ത്രീയായിട്ട് ബിഹേവ് ചെയ്യാനായിട്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ പല പുരുഷന്മാർക്കും ഇവിടെ പറ്റുന്ന ഒരു അബദ്ധം, അവർ ആ ഒരു പെൺകുട്ടിയെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് പല പരിപാടികളും പല അഭ്യാസങ്ങളും നടത്തും. അതിലൂടെ അവർ സ്വയം ഒരു കോമാളിയായി മാറുന്നു, ഒരു സ്വയം ഒരു ഭൃത്തിനെ പോലെ ആയി മാറുന്നു. അപ്പോൾ ഒരു ഭൃത്തിനെ പോലെ നിന്നുകൊണ്ട് അവളെ കെയർ ചെയ്യുന്നു. അപ്പം അങ്ങനെ അവൻ ഒരു വെറും ഒരു പെർഫോമറായിട്ട് മാത്രം മാറുന്നു. അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടി ഇത് വെറും വാച്ച് ചെയ്ത് നിൽക്കുന്നു, അവനെ വെറുതെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അവൻ എന്തൊക്കെ പരിപാടികളാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് നോക്കുന്നു, തന്നെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് ഇവൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കുന്നു എന്നുള്ളതല്ലാതെ അവൾ ഒരിക്കലും അതിൽ ഇൻവോൾവ്ഡ് ആവുന്നില്ല, ഒരിക്കലും അവൾ അതിൻ്റെ പാർട്ടാവുന്നില്ല, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു സ്നേഹം അവൾ സ്വീകരിക്കാൻ പോകുന്നില്ല, അവനോടൊരു പുച്ഛമേ തോന്നത്തുള്ളൂ. കാരണം അവനൊട്ടും സ്ട്രോങ് അല്ല, അവളുടെ കാഴ്ചപ്പാടിൽ അവൻ വെറും വീക്കാണ്. കാരണം അവനൊരു ദാസനായിട്ട് നിന്നിട്ടാണ് തന്നെ ഒരു റാണിയെപ്പോലെ പരിചരിക്കാനായിട്ട് നോക്കുന്നത്. എന്നാൽ സ്വയം രാജാവായി ശക്തനായി ധീരനായി അങ്ങനെ നട്ടെല്ല് പണയപ്പെടുത്താതെ നിന്നുകൊണ്ട് ആ ഒരു മാസ്കുലിൻ എനർജിയോട് കൂടി നിന്നുകൊണ്ട് അവളെ കൂടി ചേർത്ത് പിടിക്കുകയും അവളെ ഒരു രാജ്ഞിയാക്കാൻ നോക്കുകയും ചെയ്യുമ്പോൾ അവിടെ അവൾ അവനിലൊരു സുരക്ഷിതത്വം കണ്ടെത്തും. ആ രീതിയിൽ സ്വയം ഒരു രാജാവിൻ്റെ പവറോടെ നിൽക്കുന്നവനെ സ്ത്രീകൾക്ക് റെസ്പെക്റ്റ് തോന്നത്തുള്ളൂ. അപ്പോൾ അവൻ്റെ റാണിയായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കിട്ടാവുന്ന വലിയൊരു ബഹുമതിയായിട്ടാണ് അവൾ കരുതുന്നത്. അപ്പം അവൾ ആ ഒരു രാജാവിനെ റെസ്പെക്റ്റ് ചെയ്യും, തിരിച്ച് ആ രാജാവ് അതേപോലത്തെ ഒരു റെസ്പെക്റ്റ് റാണിക്ക് കൊടുക്കും. ഇനി രണ്ടാമതായിട്ട്, തൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങി വീഴുന്ന പുരുഷനേക്കാൾ തൻ്റെ സൗന്ദര്യം കണ്ട് ഭ്രമിക്കാത്ത ഒരു പുരുഷനോടാണ് സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ ഒരു അട്രാക്ഷൻ തോന്നുന്നതും ഒരു അഡിക്ഷൻ തോന്നുന്നതും ഒക്കെ. അപ്പോൾ പല പുരുഷന്മാരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, ഒരു പെൺകുട്ടിയെ കണ്ട് പരിചയപ്പെടുമ്പോൾ തന്നെ അവൻ അവളുടെ സൗന്ദര്യത്തിൽ മൂക്കും കുത്തി വീഴുകയാണ്, മയങ്ങി വീഴുകയാണ്, ഭ്രമിച്ചു പോവുകയാണ്. പിന്നെ കണ്ടിട്ടില്ലേ, സുന്ദരിമാരായിട്ടുള്ള പല പെണ്ണുങ്ങളുടെയും പുറകെ ആണുങ്ങൾ മുട്ടിലിഴഞ്ഞു വരും. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഇത്രയും സൗന്ദര്യമുള്ള ആ ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കണം. അപ്പോൾ ആദ്യമേ തന്നെ ഭയങ്കരമായിട്ട് കോംപ്ലിമെൻറ്റ്സ് കൊടുക്കും, അയ്യോ നീ ഭയങ്കര സുന്ദരിയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്, നമ്മുടെ കണ്ണിൽ നമുക്ക് ഒരുപാട് സുന്ദരിയായിട്ട് തോന്നുന്ന ഒരു പെൺകുട്ടിയോട് ഒരിക്കലും നീ സുന്ദരിയാണെന്ന് ആദ്യമേ കയറി പറയാൻ പോകരുത്. കാരണം ഈ പെൺകുട്ടി ഇത് കേട്ട് കേട്ട് മടുത്ത് കിടക്കുന്ന ഒരു സംഭവമാണ്, ചെറുപ്പത്തിൽ തൊട്ട് കേട്ടോണ്ടിരിക്കുന്ന സംഭവമാണ്. അതേ സാധനം നമ്മളും വന്ന് പറയുകയാണ് നീ സുന്ദരിയാന്ന് പറയുമ്പോഴത്തേക്കും അവൾക്ക് നമ്മളോട് ആദ്യമേ തോന്നുന്നത് പുച്ഛമാണ്. കാരണം അവൾ വിചാരിക്കും ആ ഇവർ എല്ലാ അവന്മാരും വായി നോക്കികൾ, ഇവനും ഒരു വായി നോക്കി, ഇവനും ഒരു കോഴി എന്നുള്ള രീതിയിൽ നമ്മളെ അപ്പം തന്നെ ഒരു കോഴിയായിട്ട് അവളുടെ മനസ്സിൽ മുദ്ര കുത്തും. അല്ലെ എൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ നോക്കുന്ന ഒരുത്തൻ, ഒരു സ്തുതിപാഠകൻ എന്നുള്ള രീതിയിൽ എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും അവളിപ്പോൾ സുന്ദരിയാണെന്ന് നമുക്ക് തോന്നിയാലും നമ്മൾ അങ്ങനെ ആദ്യമേ കോംപ്ലിമെൻറ്റ്സ് കൊടുക്കാൻ പോകരുത്. അത് നമ്മൾ പറയാതിരിക്കുമ്പോഴാണ് അവൾക്കൊരു ക്യൂരിയോസിറ്റി തോന്നുന്നത്, ഏ അപ്പോൾ ഞാൻ സുന്ദരിയല്ലേ, അപ്പോൾ ഇവൻ്റെ കണ്ണിൽ ഞാൻ സുന്ദരിയല്ലേ എന്നുള്ളൊരു ചിന്ത അവൾക്ക് തന്നെ വരും. എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സമയത്തും അവൾക്ക് കോംപ്ലിമെൻറ്റ്സ് കൊടുക്കാം. അത് പക്ഷേ അവളുടെ സൗന്ദര്യത്തെ ബന്ധിപ്പിച്ചായിരിക്കരുത്, മറിച്ച് അവളുടെ കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവളുടെ സ്കില്ലുകൾ നിങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവൾ അവൾക്ക് തന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ലാത്ത അവളുടെ നല്ല നല്ല സ്വഭാവങ്ങളുണ്ടായിരിക്കാം, അല്ലെ എന്തെങ്കിലും അവളുടെ ക്യാരക്ടർ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം. അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് അവളോട് പറയുക. അപ്പോഴും അവൾ പ്രതീക്ഷിക്കും എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രം ഇവൻ മാത്രം എന്തോന്നും പറയത്ത, എല്ലാവരും പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആവും. അപ്പോൾ നിങ്ങളെ കൊണ്ട് അവൾ സുന്ദരിയാണെന്ന് പറയിപ്പിക്കാനായിട്ട് അവൾ പിന്നെ നിങ്ങളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ അങ്ങനെ അവൾ ആ ഒരു ഇത് ഏൺ ചെയ്തെടുക്കണം, നിങ്ങളെ അവൾ ഇമ്പ്രസ് ചെയ്യാൻ നോക്കി അതിൻ്റെ ഫലമായിട്ട് അവസാനം നിങ്ങൾക്ക് വേണമെങ്കിൽ അവൾക്ക് അവൾ സുന്ദരിയാണെന്നുള്ള രീതിയിലൊരു കോംപ്ലിമെൻറ്റ്സ് കൊടുക്കാം. കുറേ നാൾ അവൾ ട്രൈ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ അവൾക്ക് വല്ലാത്ത സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പോൾ അവൾക്കത് വലിയൊരു അവാർഡ് കിട്ടിയ പോലെ തോന്നും. അപ്പോൾ നിങ്ങളെ അവൾ ബഹുമാനിക്കാനും തുടങ്ങും. അതിനല്ല അവളുടെ വെറുതെ ഒരു ബാഹ്യ സൗന്ദര്യത്തെ മാത്രമല്ല നിങ്ങൾ സ്നേഹിക്കുന്നത്, അവളെന്ന വ്യക്തിയെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ളൊരു ചിന്ത അവൾക്ക് വരും. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ അട്രാക്റ്റഡ് ആവും, അഡിക്റ്റഡ് ആവും. ഇനി മൂന്നാമത്തെ, സ്വയം കൺട്രോൾ ചെയ്യാൻ അറിയാവുന്ന, തൻ്റെ ഇമോഷണൽ കൺട്രോള് ആ സ്നേഹിക്കുന്ന സ്ത്രീയുടെ കയ്യിലേക്ക് അതിൻ്റെ കീ കൊടുക്കാത്ത പുരുഷനെയാണ് സ്ത്രീകൾ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും പെട്ടെന്ന് അഡിക്റ്റഡ് ആവുന്നതും അട്രാക്റ്റഡ് ആവുന്നതും ഒക്കെ. ഇപ്പോൾ പല പുരുഷന്മാരും ഒരു പെൺകുട്ടിയോട് അങ്ങ് സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ തന്നെ അവർ വൈകാരികമായിട്ടുള്ളൊരു ബാലൻസ് അവർക്ക് നഷ്ടമാവും. അവർ പിന്നെ ഒരു ഇമോഷണലി ആടി ഉലയുന്ന അവസ്ഥയിലാണ്. ഈ ഒരു പെൺകുട്ടിയുടെ കയ്യിലാണ് ഇവൻ്റെ ഇമോഷൻസിൻ്റെ കീ ഇരിക്കുന്നത്. അവൾ ആടാൻ പറയുമ്പോൾ ആടും, ചാടാൻ പറയുമ്പോൾ ചാടും, ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കും എന്നുള്ളൊരു പാവയായി മാറുകയാണ്. അതായത് ഇപ്പോൾ ഒരു ദിവസം അവൾ വിളിച്ചില്ലേ അവന് ഭയങ്കര വിഷമാവുന്നു, ഉടനെ അവൻ കരയാൻ തുടങ്ങും, അയ്യോ നീ എന്നെ വിളിക്കാത്തത്. അതായത് അവനൊന്ന് ചിരിക്കണമെങ്കിൽ സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ അത് ആ ഒരു പെൺകുട്ടിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവൾ തീരുമാനിക്കണം. അവൾ ഇവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മെസ്സേജ് അയച്ചാലേ, കമ്മ്യൂണിക്കേറ്റ് ചെയ്താലേ, അല്ലെങ്കിൽ ഇവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മാത്രമേ ഇവൻ ഹാപ്പി ആവത്തുള്ളൂ. അല്ലേ ഇവന് ഭയങ്കര വിഷമമായി ചിലരിങ്ങനെ പരാതി പറയാൻ തുടങ്ങും. അങ്ങനെ വല്ലാതെ ഇമോഷണലി വീക്കായിട്ടുള്ള രീതിയിൽ ഈ ആണുങ്ങൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അതൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചൊരു ഭയങ്കരമായിട്ടുള്ളൊരു ടേൺ ഓഫാണ്. ഇമോഷണൽ ബാലൻസ് ഇല്ലാത്ത, അവളൊന്ന് വിളിച്ചില്ലെങ്കിൽ ഉടനെ കടന്ന് കരയുന്ന നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനെ അവൾ പിന്നെ സെലക്ട് ചെയ്യത്തില്ല. കാരണം സ്ത്രീകളെപ്പോഴും നോക്കുന്ന ആ ഒരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ പ്രതിസന്ധിയിലും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പുരുഷനെയാണ് അവൾക്ക് വേണ്ടത്. അപ്പോൾ അവൾ രണ്ട് ദിവസം മെസ്സേജ് അയച്ചില്ലേ തന്നെ നിങ്ങൾ കിടന്ന് കരയുന്നു, പരാതി പറയുന്നു, നിങ്ങൾക്കില്ലാത്ത വിഷമമൊന്നുമില്ല, ചേസ് ചെയ്ത് അവളുടെ പുറകെ നടക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവൾക്കത് കംപ്ലീറ്റ് ടേൺ ഓഫാണ്. അപ്പോൾ അവർ ഒരിക്കലും പിന്നെ നിങ്ങളെ ആശ്രയിക്കാനായിട്ട് വരത്തില്ല, നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആവാനേ വരത്തില്ല. അപ്പോൾ അവർ ആ വഴിക്ക് അങ്ങ് പോകുന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നിങ്ങളിൽ അവരെ അഡിക്റ്റഡ് ആവണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ കൺട്രോൾ നിങ്ങൾ കാണിച്ചു കൊടുക്കണം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിൽക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. ആരുമില്ലെങ്കിലും, ആരും നമ്മളെ താങ്ങാനില്ലെങ്കിലും, മറ്റൊരാളുടെ ഇമോഷണൽ സപ്പോർട്ട് ഇല്ലെങ്കിലും നിങ്ങൾ സ്ട്രോങ് ആണ്, നിങ്ങൾക്ക് തന്നെ നിൽക്കാൻ അറിയാം. അങ്ങനെ നിങ്ങൾ തന്നെ നിൽക്കാൻ പഠിച്ചിട്ട് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരാളെ സ്നേഹിക്കാൻ പോലുള്ള യോഗ്യതയുള്ളെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തുടക്കത്തിൽ തന്നെ പാളിപ്പോവും. അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സ്നേഹിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അവർ നിങ്ങളെ റിജക്റ്റ് ചെയ്യുമ്പോൾ അതൊന്നും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ പോകുന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട്, തൻ്റേതുപോലെ തന്നെയുള്ള ഹോബീസും പാഷൻസും ഒക്കെയുള്ള പുരുഷന്മാരുള്ള സ്ത്രീകൾക്ക് നാച്ചുറലായിട്ട് തന്നെ ഒരു അട്രാക്ഷൻ തോന്നും. നാച്ചുറലായിട്ട് അവരുമായിട്ട് വേഗത്തിൽ കണക്റ്റഡ് ആവും, വല്ലാത്തൊരു അഡിക്ഷനും ഒക്കെ അവരോട് തോന്നും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പാട്ട് പാടുന്ന പെൺകുട്ടി അതുപോലെ തന്നെ പാട്ട് പാടുന്ന, പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു പുരുഷനോട് വേഗത്തിൽ തന്നെ അഡിക്റ്റഡ് ആവും എന്നുള്ളതാണ്. ഇനി അവൻ പാട്ട് പാടിയില്ലെങ്കിലും ഈ പാട്ട് എൻജോയ് ചെയ്യാൻ കഴിവുള്ള ഒരു പുരുഷനാണെങ്കിൽ അതുപോലും ആ ഒരു പെൺകുട്ടിയെ വല്ലാണ്ട് ആകർഷിക്കും. അതായത് അവൾ പാടുമ്പോൾ അതിനെ വിലയിരുത്താൻ അവന് കഴിവുണ്ട് എന്ന് അവൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അവൻ അത് എൻജോയ് ചെയ്യുന്നു എന്ന് അവൾക്ക് മനസ്സിലാവുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവളോട് കണക്റ്റഡ് ആവും. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പണ്ട് ഈ സ്മ്യൂളൊക്കെ ഉള്ളപ്പോൾ ഈ പാട്ട് പാടുന്ന ഇപ്പോൾ പുരുഷനും സ്ത്രീയൊക്കെ ഒരുമിച്ച് പാട്ട് പാടാറുണ്ട്. ഒരേ ഫ്രെയിമിൽ വന്നിട്ട് ഒരു പാട്ട് തന്നെ അവർ രണ്ടുപേരായിട്ട് അങ്ങനെ പാടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പാടുമ്പോഴത്തേക്കും അവർക്ക് അറിയാതെ ഫീലിങ്സ് ഡെവലപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ട്. മറ്റൊരു രീതിക്ക് പറഞ്ഞാൽ ഒരേ രാഗത്തിൽ പാടിപ്പാടി അവർക്ക് പരസ്പര അനുരാഗമാവുന്ന കാഴ്ച പല സ്ഥലത്തും കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ കോമൺ ഇൻട്രസ്റ്റ്, കോമൺ പാഷൻസ്, അതിപ്പോൾ പ്രൊഫഷണൽ മേഖലയിലാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പം ഡോക്ടറാവാൻ പഠിക്കുന്നവർ തമ്മിൽ പ്രണയത്തിലാവുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ജോലിയുടെ ഫീൽഡ് എടുത്താലും ആ ഒരു സെയിം മേഖല, ഇപ്പോൾ I T ഫീൽഡിലുള്ളവർ തമ്മിൽ കണക്റ്റഡ് ആവുന്നു, പെട്ടെന്ന് പ്രണയത്തിലാവുന്നു, അവർ വിവാഹം കഴിക്കുന്നു. അങ്ങനെ ഈ ജോലി മേഖലയെ പോലും ഒരേ ജോലികൾ ചെയ്യുന്നവർ വരെ പെട്ടെന്ന് അങ്ങനെ കണക്റ്റഡ് ആവുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ആ ഒരേ ഇൻട്രസ്റ്റുകൾ അല്ലെങ്കിൽ ഒരേ ഹോബീസ്, ഒരേ പാഷൻസ്, അല്ലെങ്കിൽ ഒരേ പ്രൊഫഷൻ, ഇതൊക്കെ സെയിം കാറ്റഗറിയിൽ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് കണക്റ്റഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ കണ്ടെത്തി കഴിയുമ്പോൾ അവരുടെ ആ ഒരു ഹോബീസ് എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് അറിയുക. അപ്പോൾ അതേ ഒരു ഹോബീസ് നമ്മളും ചെയ്യുന്നതായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കും അതേ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, അതൊക്കെ നമ്മുടെയും കൂടെ പാഷൻ തന്നെയാണ് എന്നവർക്ക് മനസ്സിലായി കഴിയുമ്പോൾ അവർക്ക് പെട്ടെന്ന് നമ്മളോട് കണക്റ്റഡ് ആവാനായിട്ട് സാധിക്കും. അല്ലെ അവർ ഒരു പാട്ട് പാടുമ്പോൾ നിങ്ങളത് എൻജോയ് ചെയ്യുക, അല്ലെ അവർക്ക് എന്താണോ സ്കില്ലുള്ളത് അത് അവർ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ, അവരുടെ ഹോബീസൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നമ്മളും അതിന് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുക, അതിനുവേണ്ട സപ്പോർട്ട് അവർക്ക് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അവർക്ക് നമ്മളോടൊരു വലിയ കണക്ഷൻ തോന്നും. ആ ഒരു രീതിയിൽ നിങ്ങളോട് പെട്ടെന്നൊരു അട്രാക്ഷനും അടുപ്പവും അഡിക്ഷനും ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള ഇടയും ഉണ്ടെന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, women don't get addicted to what you show them, but women get addicted to what they feel around you. അതായത് നിങ്ങൾ അവളെ, ഇപ്പം നിങ്ങൾക്ക് പണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാറുണ്ട്, വീടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സൗന്ദര്യമുണ്ട്, ജിം ബോഡിയുണ്ട്, അപ്പം അങ്ങനെ നിങ്ങൾക്കുള്ള കുറേ കാര്യങ്ങൾ കാണിച്ചു കൊടുത്താൽ ഒരു സ്ത്രീയും നിങ്ങളിൽ അഡിക്റ്റഡ് ആവാൻ പോകുന്നില്ല. മറിച്ച് അവർ നമ്മളിൽ അഡിക്റ്റഡ് ആവുന്ന അവർക്ക് എങ്ങനെയാണ് നമ്മുടെ അടുത്ത് വരുമ്പോൾ ഫീൽ ചെയ്യുന്നത്, അതിനോടാണ് അവർ അഡിക്റ്റഡ് ആവുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കോൾ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മുടെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ടല്ലോ, അത് അവർക്ക് ഫീൽ ചെയ്യണം. ആ ഒരു ഇന്നർ സ്ട്രെങ്ത് ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ് അവർക്ക് നമ്മളോടൊരു അഡിക്ഷൻ തോന്നുന്നത്. നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് ആ ഒരു സ്ട്രെങ്ത്, നമ്മുടെ ആ ഒരു എനർജി നമ്മളിലേക്ക് അവരെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്ത് വലിച്ചെടുപ്പിക്കുന്ന രീതിയിൽ അവർക്ക് തോന്നണം. അപ്പം അങ്ങനെ ഒരു മാഗ്നറ്റിക് അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കേസിൽ നമ്മുടെ ടൈമിന് നമ്മൾ വല്ലാണ്ട് വില കൊടുക്കുന്നവരായിരിക്കണം. ഇപ്പോൾ ഗേൾസ് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണോ? അവൾ വിളിക്കുമ്പോഴൊക്കെ നിങ്ങൾ അപ്പം തന്നെ പിക്ക് ചെയ്യുന്നു, അപ്പം തന്നെ അവളോട് സംസാരിക്കുന്നു, അപ്പം അല്ലെ അവരുടെ ഒരു മെസ്സേജ് കാണുന്ന സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവൾ ഓർക്കണ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഫ്രീ ആണ്, നിങ്ങൾക്ക് ഒരു പണിയില്ല, അങ്ങനെ ഒരു പുച്ഛമാണ് വരുന്നത്. അപ്പോൾ ചില ആണുങ്ങൾക്ക് അവരുടെ ജോലിയെല്ലാം മാറ്റി വെച്ചിട്ട് ഈ പെൺകുട്ടി വിളിക്കുമ്പോൾ ഓടിപ്പോയി എടുക്കും. അവർക്ക് ഒരുപാട് ജോലി ചെയ്യാനുണ്ടായിരിക്കും, പക്ഷേ അവരത് ചെയ്യത്തില്ല. അപ്പോൾ അവരോർക്കണേ ഇവളുടെ സ്നേഹം പോവാതിരിക്കണേ, ഇവളെ ഇട്ടിട്ട് പോവാതിരിക്കണേ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുക്കണം. അപ്പോൾ അങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആയി കഴിയുമ്പോഴത്തേക്ക് അവൾക്ക് നിങ്ങളോടുള്ള എല്ലാ ഒരു ഫീലിങ്സും ത്രില്ലും പോവും. അപ്പോൾ ത്രില്ലൊക്കെ ഉണ്ടാവണമെങ്കിൽ, ഇപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ അവിടെ ത്രില്ലുണ്ടാവണമെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? ഇടയ്ക്ക് ആ സിനിമയിൽ ടെൻഷൻസ് ഉണ്ടാവണം. അതായത് നമ്മളെ വല്ലാണ്ട് ത്രില്ലടിപ്പിക്കുന്ന, അതുപോലെ തന്നെ വല്ലാണ്ട് നമ്മുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന രംഗങ്ങൾ വരണം. ഇപ്പോൾ ഒരു പ്രണയകഥയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഇവർ പ്രേമത്തിലാവുന്നു, ഇവർ അടിച്ചു പൊളിച്ച് നടക്കുന്നു, പാർക്കിൽ പോകുന്നു, ബീച്ചിൽ പോകുന്നു, കറങ്ങാൻ പോകുന്നു. എന്നിട്ട് അവസാനം ഇവരുടെ വീട്ടുകാർ ഇത് അറിയുമ്പോൾ ഉടനെ തന്നെ ആ എന്നാ മക്കളെ നിങ്ങളെ കെട്ടിച്ചു വിട്ടേക്കാന്ന് പറഞ്ഞ് അവർ സമ്മതിക്കുന്നു, കല്യാണം കഴിപ്പിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ആ സിനിമ ഉറപ്പായിട്ടും തിയേറ്ററിൽ പരാജയപ്പെട്ടു പോകും. കാരണം അവിടെ പ്രത്യേകിച്ച് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒന്നുമില്ല, നമുക്ക് ടെൻഷൻ തരുന്ന ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു റിലാക്സേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പിന്നെ പ്രത്യേകിച്ചൊരു റിലീഫിന് അർത്ഥമില്ല. അതായത് ഒരു സിനിമയിൽ ത്രില്ലുണ്ടാവുന്ന എപ്പോഴാണ്? ഇപ്പോൾ ഈ ഒരു പ്രണയത്തിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു വില്ലൻ വരുന്നു, അവൻ എങ്ങനെയെങ്കിലും ഇവരെ തമ്മിൽ അകറ്റാൻ നോക്കുന്നു, അല്ലെങ്കിൽ വല്ലാത്ത പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് നമുക്ക് ടെൻഷൻ വരുന്നത്, അയ്യോ അവസാനം എങ്ങനെയാവും, ഇവർക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ, ഇവരെ തമ്മിൽ അകറ്റുന്ന രീതി പല കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, ഇത് എങ്ങനെ ആയിത്തീരും നമുക്കറിയത്തില്ല, ഇത് അവസാനം എന്താവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവസാനം ഈ പ്രശ്നങ്ങളെല്ലാം നായകൻ പരിഹരിക്കുന്നു, അന്നപ്പോഴത്തേക്കും എല്ലാം കൂളാവുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആശ്വാസം, ആ പേടിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഒരുപാട് സന്തോഷവും സമാധാനവും നമുക്ക് വരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമൊക്കെ വരുന്നു, ആ സിനിമ അടിപൊളിയായിട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. കാരണം അത്രയും ഒരു ടെൻഷനിലൂടെ നമ്മളെ കടത്തി വിട്ടുകൊണ്ട് നമുക്ക് പിന്നെ അവസാനം ഒരു ആശ്വാസം കിട്ടുമ്പോൾ അത് വലിയൊരു റിവാർഡായിട്ടാണ് തോന്നുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളൊരു പെൺകുട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ അറ്റൻഷൻ കൊടുത്ത് അവരെ കെയർ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ നമ്മളെ ഒരു വില ഉണ്ടാകത്തില്ല, നമ്മളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് തന്നെ നഷ്ടപ്പെട്ടു പോകും. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ജോലി പോലും മാറ്റി വെച്ചിട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ തന്നെ കരിയർ ഗ്രാഫ് കുത്തനെ താഴ്ത്തോട്ട് പോകും, അത് വേറെ ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഇതൊന്നും പണയപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്ക് ജോലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വിളിക്കുമ്പം നമ്മൾ ബിസിയാണ്, അവരോട് പറയുക ഞാനിപ്പോൾ ബിസിയാണ്, ഞാൻ പിന്നെ വിളിക്കാം. അപ്പോൾ അത് കേൾക്കണ കേട്ട പാടെ കേട്ട കേൾക്കാത്ത പാടെ അവർ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിക്കുക. കാരണം അവർ നിങ്ങളെ നിങ്ങളുടെ ടൈമിനെ വാല്യൂ ചെയ്യുന്നില്ല, അവർ നിങ്ങളെ വാല്യൂ ചെയ്യത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ വാല്യൂ ചെയ്യുന്നില്ലെങ്കിൽ അവർ നിങ്ങളെ റെസ്പെക്റ്റും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ റെസ്പെക്റ്റ് ചെയ്യ ചെയ്യുന്നില്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലും അവർ അട്രാക്ഷൻ ഉണ്ടാകാൻ പോകുന്നില്ല, അവർക്കൊരു അഡിക്ഷനും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഉപയോഗിക്കുന്നു. ആ കൂട്ടത്തിൽ അവൾ വിളിക്കുമ്പോൾ ഇടയ്ക്ക് അവൾക്കും വേണ്ടിയിട്ടും സമയം മാറ്റി വെക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് അവൾക്ക് ആ ഒരു സമയത്തിന് വില തോന്നുന്നത്. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഫ്രീ ആയിട്ടിരുന്നിട്ട് ആ ഫ്രീ ടൈം അവൾക്ക് കൊടുത്താൽ അവൾക്ക് ഒരു വില ഉണ്ടാകത്തില്ല. മറിച്ച് നിങ്ങൾ വളരെ ബിസിയാണ്. അപ്പോൾ ബിസിയുടെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇടയ്ക്ക് ഒരു ഇച്ചിരി സമയം മാത്രം മാറ്റി വെക്കാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ മാറ്റി വെക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്, സ്വർഗ്ഗം കിട്ടുന്ന പോലെ, വലിയ റിവാർഡ് കിട്ടുന്ന പോലെയാണ് നിങ്ങളുടെ ആ ഒരു സമയം കിട്ടുമ്പോൾ. അപ്പോൾ അവൾ അതിന് അത്രമാത്രം വില തരും. അപ്പോൾ ആ ഒരു അഡിക്ഷൻ നല്ല രീതിയിൽ അങ്ങോട്ട്, കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ജോലിയൊക്കെ ചെയ്ത് പോകുമ്പോഴത്തേക്കും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവർക്ക് അവൈലബിൾ ആകാതെ വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇമോഷണലി അൺഅവൈലബിൾ ആവുകയാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ ഇമോഷണലി അവൈലബിൾ ആയാൽ നമ്മളോട് പിന്നെ ഒരു ഇഷ്ടം ഉണ്ടാവത്തില്ല. മറിച്ച് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇമോഷണലി അൺഅവൈലബിൾ ആയി കഴിയുമ്പോഴാണ് നമ്മളോടുള്ള ആ ഒരു അട്രാക്ഷൻ കൂടുന്നത്. അവരുടെ ഒരു നമ്മുടെ തന്നെ ഒരു പ്രസൻസിൻ്റെ സ്കേഴ്സിറ്റി വരുന്നു. അപ്പോഴാണ് നമ്മുടെ വില അറിയുന്നത്, നമ്മുടെ സാന്നിധ്യത്തിൻ്റെ വാല്യൂ അവർക്ക് മനസ്സിലാവുന്നത്, നമ്മളുടെ വാല്യൂ അവർക്ക് മനസ്സിലാവുന്നത്. അതിനൊക്കെ ഒരു റെസ്പെക്റ്റ് ചെയ്യാനും സ്നേഹിക്കാനും അതിനോടൊക്കെ ഒരു അഡിക്ഷൻ തോന്നാനും അതിനുവേണ്ടി ഒരു നോക്കിയിരിക്കാനും നമ്മുടെ ഒരു പ്രസൻസിന് വേണ്ടി വീണ്ടും നമ്മൾ അവൈലബിൾ ആകുന്നത് നോക്കിയിരിക്കാനും ഒക്കെ നമ്മളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാനും ഒക്കെ അവർക്ക് പ്രേരകമാവുന്നത്.